നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ സൗദി അറേബ്യൻ ലീഗിൽ നടന്ന മത്സരത്തിൽ വിജയം നേടാൻ വമ്പന്മാരായ അൽ നസറിന് കഴിഞ്ഞിരുന്നു. രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് അൽ ഷബാബിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ബ്രസീലിയൻ താരം Talisca യുടെ ഇരട്ട ഗോളുകളാണ് യഥാർത്ഥത്തിൽ അൽ നസറിന് ഈയൊരു വിജയം സമ്മാനിച്ചിട്ടുള്ളത്. സൂപ്പർ താരം Cristiano Ronaldo മത്സരത്തിൽ ഒരു പെനാൽറ്റി ഗോൾ കരസ്ഥമാക്കിയിരുന്നു. മത്സരത്തിന്റെ എൺപത്തിയാറാമത്തെ മിനിറ്റിലാണ് Talisca അൽ നസറിന്റെ വിജയ ഗോൾ സ്വന്തമാക്കിയിരുന്നത്. അൽ ഷബാബിന്റെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറിയത്. സൂപ്പർ താരം Lionel Messi യുടെ പേര് ചാന്റ് ചെയ്തുകൊണ്ട് ആരാധകർ പലപ്പോഴും എതിർ ആരാധകർ പലപ്പോഴും Cristiano Ronaldo യെ പ്രകോപിപ്പിച്ചിരുന്നു. ഇതിനു മറുപടിയായിക്കൊണ്ട് Cristiano Ronaldo ഒരു അശ്ലീല ആംഗ്യമാണ് കാണിച്ചത്. അത് വലിയ രൂപത്തിൽ വിവാദമായിട്ടുണ്ട്. Cristiano ക്കെതിരെ നടപടി എടുക്കണം എന്നുള്ള ആവശ്യം ഇപ്പോൾ വളരെ ശക്തമാണ്. ഇതിനിടെ സൗദി അറേബ്യയിലെ ഫുട്ബോൾ നിരീക്ഷകനായ അബ്ദുൽ അസീസ് അൽ ഗയാമ ഇക്കാര്യത്തിലുള്ള തന്റെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ആരാധകരുടെ കാര്യത്തിൽ Cristiano Ronaldo ഒന്നുകൂടി ക്ഷമ കാണിക്കണം എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഗയാമയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഓരോ മത്സരങ്ങളിലും Cristiano Ronaldo യെ വേട്ടയാടുന്ന അതല്ലെങ്കിൽ പ്രകോപിപ്പിക്കുന്ന ആരാധകരെയാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഈ സമയത്ത് Ronaldo ചെയ്യേണ്ട കാര്യം എന്തെന്നാൽ ക്ഷമ പാലിക്കുക എന്നുള്ളതാണ്. ആരാധകരെ ഡീൽ ചെയ്യുന്ന കാര്യത്തിൽ ക്ഷമ കാണിക്കേണ്ടതുണ്ട്. വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചിടത്തോളം സൗദി അറേബ്യയിലെ നമ്പർ വൺ താരം അത് Cristiano Ronaldo യാണ്. അത് അദ്ദേഹം തന്നെ തിരിച്ചറിയണം. ഇതാണ് ഗയാമ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നേരത്തെ അൽ ഹിലാലിന്റെ ആരാധകരായിരുന്നു മെസ്സി ചാന്റ് ഉപയോഗിച്ചുകൊണ്ട് Cristiano Ronaldo യെ പതിവ് പതിവായി കൊണ്ട് പ്രകോപിപ്പിച്ചിരുന്നത്. എന്നാൽ മറ്റു ടീമുകളുടെ ആരാധകർ കൂടി ഇപ്പോൾ മെസ്സി ചാന്റ് ഉപയോഗിച്ചുകൊണ്ട് Cristiano Ronaldo യെ പ്രകോപിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും മികച്ച പ്രകടനമാണ് സൗദി ലീഗിൽ ഇപ്പോൾ Cristiano Ronaldo പുറത്തെടുക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.